തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
കരുവാരകുണ്ടിൽ വീടിനോട് ചേർന്നുള്ള കിണർ ഇടിഞ്ഞു താണു. തൊട്ടുപിറകെയായി ഈ ഭാഗത്തെ വീടിന്റെ തറയിലെ കല്ലുകളും ഇടിഞ്ഞ കിണറ്റിലേക്ക് പതിച്ചു. വെള്ളിയാഴ്ച വൈകുന്നേരം ആറു മണിയോടെയാണ് സംഭവം. ഇരുനില വീട് അപകട ഭീഷണിയിൽ.
കുഴി ഇതാണ്.
ആ സൈഡ് കെട്ട്, ആ കെട്ടുമ്പോഴാ മണ്ണ് ഇങ്ങനെ നിൽക്കണം.
അതെ. ഇവിടേക്കാ തട്ടാവൂ.
ഇവിടുന്ന് ഇടിയതാണ്.
അല്ല, ഇവിടെ തട്ടുമ്പോഴേക്ക് അങ്ങനെ ചാടും. കിണറിന്റെ സ്ലാവാണത്.
ആ, അതന്നെ.
ആ സ്ലാബ് രണ്ട്.
കരുവാരകുണ്ട് കക്കറ പനങ്ങാടൻ കബീറിന്റെ വീട്ടിലെ കിണറാണ് ആൾമറയും റിങ്ങുകളുമടക്കം ആറുമണിയോടെ ഇടിഞ്ഞു താഴ്ന്നത്. ഇതോടെയാണ് കിണറിനോട് ചാരിയുള്ള വീടിന്റെ അടുക്കള ഭാഗത്ത് തറയും ഇടിയാൻ തുടങ്ങിയത്. തറയിലെ കല്ലുകളാണ് കിണറ്റിലേക്ക് പതിച്ചത്. അതോടെ വീട് കടുത്ത അപകട ഭീഷണിയിലായി. തുടർന്ന് കിണർ മൂടുന്ന പ്രവൃത്തികളാണ് നടക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് അധികൃതരും പോലീസും സ്ഥലത്തെത്തി. News bureau, Karuvarakundu.
സ്ത്രീ സൗന്ദര്യത്തിന്റെ മാറ്റുകൂട്ടുവാൻ Amaze Beauty and Care, Manjeri Road, Pandikkad. വിദഗ്ധ ബ്യൂട്ടീഷ്യന്മാരുടെ നേതൃത്വത്തിൽ മികവാർന്ന സേവനം. Amaze Beauty and Care, T H Complex, V T S മാളിന് സമീപം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.